എൻ്റെ പേര് നോബിൻ, ഞാൻ ഇവിടെ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്.
എന്താണ് നിങ്ങളുടെ ഈ ഒരു മെഡിക്കൽ കോളേജ്, നിങ്ങളുടെ ഹോസ്റ്റലിലെ പ്രശ്നങ്ങൾ എന്താണ്?
നമ്മളത് പണ്ട് തൊട്ടേ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ താമസിക്കുന്ന റൂമുകളാണെങ്കിൽ 60 വർഷത്തോളം പഴക്കമുള്ള ഹോസ്റ്റലിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടെ റൂം പലയിടത്തും തന്നെ വിള്ളലും അതുപോലെ തന്നെ കോൺക്രീറ്റ് പാളി വീഴുന്ന ഒരവസ്ഥയും അതുപോലെ തന്നെ മഴ പെയ്യുന്ന സമയത്ത് ലീക്കും ഒക്കെ കാണാറുണ്ട്. മെസ്സിലാണെങ്കിൽ പോലും ലീക്കുണ്ട്. ഇടയ്ക്ക് വരുന്ന ഈ പെയിൻ്റ് അടി അല്ലാണ്ട് വേറൊരു റിനോവേഷൻ പദ്ധതികൾ എന്നുള്ള രീതിയിലൊന്നും പ്രത്യേകിച്ച് നടക്കുന്നില്ല. ഇതിൻ്റെ ബലക്ഷയം അല്ലെങ്കിൽ ബലം ടെസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു കാര്യം ഇത് അങ്ങനെ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ അറിയാലോ, 60 വർഷത്തോളം പഴക്കമുണ്ട്, ബലക്ഷയം എന്തായാലും കാണും. ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു സേഫ്റ്റി എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു ആശയമാണ് പുതിയൊരു മെൻസ് ഹോസ്റ്റൽ എന്നുള്ളത്. ഇത്രയുമാണ് നമ്മൾ ഉന്നയിക്കുന്നുള്ളൂ. അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ഞങ്ങൾക്ക് ഉത്തരം തരിക. ഇത് പലതവണ നമ്മൾ ലെറ്റർ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിനൊരു ഉത്തരം നമുക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. ചെറിയ രീതിക്ക് വരുന്ന പെയിൻ്റ് അടി അല്ലെങ്കിൽ ചെറിയൊരു റിപ്പയർമെൻറ്റ് ഇത്രയാണ് ഇവിടെ നടക്കുന്നുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് പോകുന്നതുകൊണ്ട് ഒരു ദിവസം പെയിൻ്റ് അടിച്ച്, ഇപ്പം കഴിഞ്ഞ 2-3 ദിവസം പെയിൻ്റ് അടിച്ചത് കണ്ട് നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവും. ലീക്ക് ഇപ്പം തന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഈ റൂമുകളിലാണെങ്കിൽ പോലും. അതുപോലെ തന്നെ മുകളിലുള്ള റൂമുകളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ എന്താ, ബാത്റൂമിൻ്റെ സൈഡിലുള്ള റൂമുകളിലാണെങ്കിലും ചോർച്ച, അതുപോലെ തന്നെ ബാത്റൂമിൽ നിന്നുള്ള വെള്ളം ലീക്ക് ചെയ്ത് റൂമുകളിലേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ട്. മഴക്കാലത്ത് മിക്ക റൂമുകളിലും വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. പട്ടിയുടെ വിഷയം, ഇത്രയൊക്കെ ഇവിടെ ഇത്രയും വിഷയമുണ്ട്. ഈ കാര്യങ്ങൾക്കൊരു പരിഹാരമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്.
നിങ്ങൾ പരാതികൾ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ട്.
പരാതികൾ കൊടുക്കുന്നുണ്ട്, പല തവണയായിട്ട് ഞങ്ങൾ പല പരാതികൾ ലെറ്ററുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു പരിഹാരം ഇതുവരെ എത്തിയിട്ടില്ല.
അവരോട് പറയുമ്പോൾ അവരുടെ ഒരു റെസ്പോൺസ് എന്താണ്? അവർക്ക് പരാതി കൊടുക്കുമ്പം പറയുന്ന കാര്യം
ലെറ്റർ കൊടുക്കുന്നുണ്ട്, ചെയ്യാമെന്ന് വാക്കാലുള്ള ഇതല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല. പിന്നെ ഇപ്പോൾ മെഡിക്കൽ കോളേജിലുള്ള ഒരു സംഭവം അത് കാരണമാണ് ഇത്ര ഇമ്പാക്റ്റ് ഇപ്പോൾ മെൻസ് ഹോസ്റ്റലിലേക്ക് വീണ്ടും വന്നിരിക്കുന്നത്. പട്ടിയുടെ ഇഷ്യൂ ആണെങ്കിലും പട്ടിയുടെ ഇഷ്യൂ ഒരു കുറച്ച് നാൾ മുമ്പാണ് ഇവിടെ പട്ടിശല്യം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഉണ്ടായ സമയത്ത് കുട്ടികളെ പട്ടി കടിച്ച് റേബീസ് ഡിറ്റക്റ്റഡ് ആയിട്ടുള്ള പട്ടികൾ വരെ കടിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്താണെങ്കിൽ പോലും പട്ടികളെ പിടിച്ചു ഷെൽട്ടറിലിട്ടു. കുറച്ചാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഇവരെ തിരിച്ച് തുറന്നു വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുന്ന ഒരിക്കലും ആ പട്ടി ഇഷ്യൂവിനൊരു ശാശ്വത പരിഹാരം ഇന്നേ വരെ കണ്ടിട്ടില്ല. അതിനുശേഷം ഇവിടുത്തെ സ്റ്റുഡൻസിന് നേരെ പട്ടിയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ ഈ റോഡുകളുടെ ഒരു അവസ്ഥ ഇവർ പറഞ്ഞു ഭയങ്കരമായിട്ട്
വളരെ മോശം. നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ തന്നെ അറിയാം, വെള്ളം കെട്ടിക്കിടക്കുന്നു, വണ്ടി പലരും ഇതിൽ കൂടെ ഓടിക്കുന്ന സമയത്ത് വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നേരാക്കാൻ ഉത്തരവ് അവർ പറയുന്നുണ്ടെങ്കിലും പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഇല്ല.
പിന്നെ നിങ്ങളുടെ ഇവിടെ മറ്റേ ബാത്റൂമുകളുടെ ഒരു ശോചനീയാവസ്ഥ ഇപ്പം പറയുന്നുണ്ടായിരുന്നു.
നമ്മുടെ ഇവിടുത്തെ ഫസ്റ്റ് എയ്ഡ് ബ്ലോക്കിലെ ക്ലോസറ്റ് തന്നെയായിരുന്നു. ഒരു വർഷം മുമ്പാണ് അത് ഇടിഞ്ഞ് താഴേക്ക് പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ റിനോവേഷൻ പദ്ധതികൾ എന്നുള്ള രീതിയിൽ ഇവിടെ പുതിയൊരു ടോയ്ലറ്റ് പണിതത്.
അത് നിങ്ങളുടെ ജീവൻ കൂടെ വലിയൊരു ഭീഷണി തന്നെയാണ്.
വളരെ ഭീഷണിയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ആ ബ്ലോക്കിലെ വീഡിയോ ഷോർട്സ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ഒരിക്കലും ഒരു സാധാരണ ഒരു വ്യക്തിക്ക് പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് യൂസ് ചെയ്യാൻ പോലും പറ്റാത്ത തോന്നാത്തൊരു സാഹചര്യത്തിലുള്ള ബാത്റൂംസ് ആണ് ഈ വിങ്ങുകളിലെല്ലാം ഉള്ളത്.